നവകേരളത്തിനായി ജനകീയ ആസൂത്രണം. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വികസന സെമിനാറും ഏകദിന ശില്പശാലയും സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് block O N V conference ഹാളിൽ വെച്ച് ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന seminar Perumpadappu block panchayat president advocate E Sindhu ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർഷം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുതെരഞ്ഞെടുപ്പിന്റെ വർഷമാണ്. ആ പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വരും വർഷത്തേക്കുള്ള പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങണം എന്നുള്ളത് സർക്കാരിന്റെ നിർദ്ദേശമായി, ഉത്തരവായി നേരത്തെ വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വികസന സെമിനാറുകളും അതിൻ്റെ അനുബന്ധ യോഗങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബിനിഷ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നിസാർ പി സ്വാഗതം പറഞ്ഞു. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ സുനിൽ എം കരട് പദ്ധതി അവതരിപ്പിച്ചു. Block vice president Saudamini, standing committee അംഗങ്ങളായ സൗദ അബ്ദുള്ള, നിഷാദ ടീച്ചർ, ഖില faculty Prakash, C D S chairperson Sulekha, ward മെമ്പർമാരും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും മറ്റ് പ്രതിനിധികളും പങ്കെടുത്തു. പെരുമ്പടപ്പ് സെക്രട്ടറി അമ്പിളി നന്ദിയും പറഞ്ഞു.
വിസിറ്റ് ആൻഡ് വിന്നിലൂടെ നേടാം ഡയമണ്ട് നെക്ലസ്. സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത് ശതമാനം സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.